Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Feb. 4 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളും അടങ്ങുന്ന മകരം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഉത്രാട നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. എല്ലാ മേഖലയിലും അത്ഭുതപൂർവമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ നാളുകാർക്ക് സാധിക്കും. സാമ്പത്തിക മേഖലയിൽ വളരെയധികം നേട്ടമുണ്ടാകുന്നതായിരിക്കും. ആഗ്രഹ സാഫല്യത്താൽ സന്തോഷം നിറയുന്നതായിരിക്കും ഈ നാളുകാർക്ക്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമായിരിക്കും. ഇനി thiruvonam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് ജോലി ചെയ്ത് താമസിക്കുവാനുള്ള സമയം ഈ ആഴ്ച ഇവർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമായിരിക്കും. ഉയർന്ന ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിന് ഉയർന്ന മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ലളിതമായ ജീവിതമായിരിക്കും ഈ നാളുകാർ ഈ ആഴ്ച കാഴ്ചവെക്കുന്നത്. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും ഈ നാളുകാർക്ക്. ഭക്തി വളരെയധികം വർദ്ധിക്കുന്നതായിരിക്കും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാനുള്ള ഒരു മനക്കരുത്ത് ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭിക്കുന്നതായിരിക്കും. ഇനി avittam നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. avittam നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. കുടുംബജീവിതത്തിൽ ആഹ്ലാദം നിറയുന്നതായിരിക്കും. വളരെ അധികം ധനം ലഭിക്കുവാനുള്ള ഒരു സാഹചര്യം ഈ ആഴ്ച അവർക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നു. ലോണിന് അപേക്ഷ നൽകിയവർക്ക് ലോൺ ലഭിക്കുന്നതായിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതായിരിക്കും. ഗൃഹം മോടി പിടിപ്പിക്കാൻ സാധ്യത വളരെയേറെയാണ്. പഴയ വാഹനങ്ങൾ മാറ്റി വാങ്ങിയെടുക്കാൻ ഈ ആഴ്ച അവർക്ക് സമയമുണ്ട്. പുതിയ ഭവനം നിർമ്മിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. മുടങ്ങിക്കിടന്ന വിവാഹാലോചനകൾ വീണ്ടും പുനരാരംഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകളിലൂടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.